ബഹുമാന്യനായ നമ്മുടെ സി ദിവാകരൻ മുൻ മന്ത്രിയാണ്. അതിനു മുമ്പ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ചുമതല വഹിച്ച ഒരു മന്ത്രിയായിരുന്നു ഞാൻ. ഞാൻ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സി ദിവാകരൻ ആ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് LDF-ൽ. ശ്രീ VS Achuthanandan മന്ത്രിസഭയുടെ അംഗമായിരുന്നു. അദ്ദേഹം ഒരു കാര്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ല, കേരളത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കുന്നില്ല, അതാണ് പറഞ്ഞിട്ടുള്ളത്. ആ ചുക്കും ചുണ്ണാമ്പും നടക്കുന്നില്ല എന്ന് സി ദിവാകരനെ പോലെയുള്ള CPIയുടെ നേതാക്കന്മാർക്ക് പറയുവാനുണ്ടായ അവസരം എന്ത്? അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കുട്ടികളാരും ഇവിടെ നിൽക്കുന്നില്ല, അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്, അന്യ സംസ്ഥാനങ്ങളിലും അതുപോലെ അന്യ രാജ്യങ്ങളിലേക്കും പോകുന്നു. അങ്ങനെ പോകുവാനുള്ളൊരു കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ ഒരു വ്യവസായ സംരംഭങ്ങളും വരാൻ വേണ്ട നടപടികൾ ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത് ഒരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ നടക്കുന്നില്ല എന്ന് സി ദിവാകരൻ പറയാനുള്ള അവസരം ഒരുക്കിയെടുത്തത് അതുകൊണ്ടാണ്. നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഒരു പുതുയുഗ പിറവിക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് വരികയാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കുവാൻ വേണ്ടിയാണ് എൻ്റെ ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സുഹൃത്തുക്കളും സഹോദരിമാരും ഇവിടെ ഇരിക്കുന്നത്. തീർച്ചയായും അതിന് അവസരം ഇവിടെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. നിരവധി നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്. ആ നേതാക്കന്മാർക്ക് ഒക്കെ തന്നെ ഓരോ വാക്ക് പറയുവാനുള്ള അവസരം ഒരുക്കണം. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിച്ചു കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. പക്ഷേ ഒന്ന് മാത്രം നിങ്ങളോട് പറയുന്നു, കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDF അധികാരത്തിൽ കടന്നു വരണം. 100 സീറ്റുകളുമായി UDFന് അധികാരത്തിൽ കടന്നു വരുവാൻ വേണ്ടി ഈ നിയോജക മണ്ഡലത്തിലും നിന്നും ഒരു MLA ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങളുടെ ശ്രമകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനകളും അക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് വഴിയിൽ നിന്ന് കുറച്ചൊന്ന് പിറകോട്ടേക്ക് മാറിക്കൊടുത്ത് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. ജാഥയ്ക്ക് കടന്നു വരാനുള്ള സൗകര്യം നമ്മുടെ പ്രവർത്തകർ ഒരുക്കി കൊടുക്കുക.
പ്രിയമുള്ളവരെ,
ഏറ്റവും പിറകിലായി നിൽക്കുന്നവർ ഒന്ന് ഗ്രൗണ്ടിന് പുറത്തുള്ള ആ ഗ്രൗണ്ടിലേക്ക് മാറിക്കൊടുത്താൽ സൗകര്യമായിരുന്നു.
ഒരു കാര്യം ചെയ്താൽ മതി. അവിടെ ഒരു വഴി ഇട്ട് കൊടുത്താൽ മതി അപ്പുറത്തേക്ക്. കാരണം ഇങ്ങോട്ടേക്ക് ആളുകൾ കയറി വന്നാൽ മൊത്തം ഈ സംവിധാനം പൊട്ടും. ആ വഴിയിലോ ഗ്രൗണ്ടിലേക്ക് ആ ഭാഗത്തേക്ക് ഒരു വഴി കൊടുക്കുക.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പുതുയുഗ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ,
പുതിയുഗ യാത്രക്ക് അഭിവാദ്യങ്ങൾ,
പുതുയുഗ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ,
പുതിയ യാത്രക്ക് അഭിവാദ്യങ്ങൾ.
വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ,
വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ,
വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ,
വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ.
വി ഡി സതീശ നേതാവേ,
വി ഡി സതീശ നേതാവേ,
വി ഡി സതീശ നേതാവേ,
വി ഡി സതീശ നേതാവേ,
ധീരതയോടെ മുന്നോട്ട്,
ധീരതയോടെ മുന്നോട്ട്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ, പുതുയുഗ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വി ഡി സതീശ നേതാവേ,
വി ഡി സതീശ നേതാവേ,
വി ഡി സതീശ നേതാവേ,
വി ഡി സതീശ നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
പ്രിയമുള്ളവരെ, ജനാധിപത്യ കേരളം ഒന്നാകെ ഒരു പുതുമാറ്റത്തിനായി കാഹളം മുഴക്കുമ്പോൾ യോഗി, കർമ്മയോഗി, ഐക്യ ജനാധിപത്യ കരു ഉൾക്കാഴ്ചയുമായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിതാ ചരിത്രവും വർത്തമാനവും കൈകോർക്കുന്ന നാദാപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഫെബ്രുവരി 6-ാം തീയതി സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച് ഉത്തര മലബാറിൽ വിവിധ കേന്ദ്രങ്ങളിൽ പതിനായിരങ്ങളുടെ സ്നേഹോഷ്മളമായ സ്നേഹ വായ്പകൾ ഏറ്റുവാങ്ങിയ നാദാപുരത്തിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരാളുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കാപ്യത്തിന്റെ പുഞ്ചിരിയുമായി ലോകാവസാനം വരെ നടത്ത വാഗ്ദാനങ്ങൾ നൽകി ചിന്തിച്ച ഇടതുപക്ഷ ഗവൺമെന്റിനെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയാൻ കാലം നിയോഗിച്ച കർമ്മയോഗി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തും കാഴ്ചയും ഉൾക്കാഴ്ചയുമായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിതാ ഗതകാല സ്മൃതികളിൽ നിരവധി ചിത്രമുഹൂർത്തങ്ങളുടെ രഥചക്രം ഉരുണ്ടു നീങ്ങിയ നാദാപുരത്തിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
പ്രിയമുള്ളവരെ.